ഏ എന്താ പറഞ്ഞിട്ടെ, പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് മഴ കേട്ടോ. കുറേ കൂട്ടുകാർ കമൻറ്റ് കൂടി മെസ്സേജ് കൂടെയൊക്കെ പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയാണെന്ന്. പക്ഷെ ഇവിടെ മഴ ഉണ്ടായിരുന്നില്ല. ഇന്ന് വൈകുന്നേരം ആയപ്പോൾ ഒരു അഞ്ചര ആയപ്പോൾ നമ്മുടെ ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിട്ടോ. പിന്നെ അങ്ങനെ തൂളി തൂളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ചെറുതായിട്ട് ചാറി
ചാറി ചാറി
ചെറുതാ ചാറുക.
ചാറി പെ തൂളുക എന്ന് പറഞ്ഞാൽ ചാറി ചാറി പെയ്തിരുന്നു. അതത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പിന്നെ പെയ്ത മഴ അല്ലേ, ഞാൻ വിചാരിച്ചു ടാർപ്പായൊക്കെ രണ്ടും രണ്ട് പീസായിട്ട് ഇങ്ങനെ ഇതാവുന്നൊക്കെ വിചാരിച്ചു.
പിന്നെ നല്ല പെയ്തു.
ടാർപ്പായൊക്കെ ആദ്യം കെട്ടി ഉഷാറാക്കിയതാട്ടോ. ഇതിലൊക്കെ വെള്ളം നിൽക്കുമായിരുന്നു.
പിന്നെ പിന്നെ എന്നിട്ട് നമ്മള് ആ ഇല്ലേ,
അതിങ്ങനെ കെട്ടിയതുകൊണ്ട് പോവില്ല.
ഇനിയിപ്പോൾ
ഇവിടെ വെള്ളം തൂങ്ങിയിട്ട് അവിടെ കണ്ടോ, അത് കൂടെ മൊത്തം വെള്ളമായിരുന്നേ.
ആ അത്
എന്തായാലും അടുപ്പ് സേഫാണ്, അതുകൊണ്ട് ആകെ സമാധാനം അതാണ്.
അടുപ്പ് അതാണ് അടുപ്പ് സേഫാണ് കേട്ടോ.
അത് കൂടെയൊക്കെ നനയുണ്ട്, പക്ഷെ എന്നാലും ആദ്യത്തെക്കാട്ടിലും ഉഷാറായി ഇപ്പോൾ.
സോനിയ ആവുന്നൊരു കൊള്ളിയെടുക്ക് പെണ്ണേ ഇപ്പോഴല്ലേ. ഉം എനിക്കും ഇതാ ഇഷ്ടമായത്. മറ്റേതെന്താണെന്നറിയോ, ഇങ്ങനെ കടക്കുമ്പോൾ അതൊരു വൃത്തി തോന്നിയില്ല.
എന്തായാലും ഇടയിലൊരു പില്ലർ വന്നേ ഉള്ളൂ, അനിയൻ്റെ മട്ടക്കോലാണ് കുത്തിച്ചാരി വെച്ചേക്കണം.
കോല്.
ആവശ്യം വരുമ്പോൾ എടുത്തും കൊണ്ട് പോവും,
പണിക്ക് പോകുമ്പോൾ എടുത്തിട്ട് പോവുകയും ചെയ്യും.
എടുത്തിട്ട് പോവും ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. കാരണം എന്താണെന്നറിയോ, എൻ്റെ അമ്മ കാഞ്ഞിരത്തമ്മ പണിയെടുക്കുന്ന വീട്ടിലത്തെ താത്ത സൈഫു താത്ത സൈഫു താത്ത ഫൗസിയ താത്തയും അതേപോലെ അമ്മയും വന്നിരുന്നു. അവർ കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് നേരം വന്ന് നമ്മുടെ വീട് കാണണമെന്ന് കുറേ ഇട്ടോ ഫൗസിയ താത്ത പറയണു. അപ്പോൾ പെട്ടെന്ന് വന്ന് വേഗം അങ്ങോട്ട് പോയി. അമ്മയ്ക്കും തന്നെ വീടിൻ്റെ ഓരോ പണികളിങ്ങനെ കാണാണ്ടേ ഇങ്ങനെ പറയുമ്പോൾ ഒരു ആകാംക്ഷ. താത്തയാണ് കേട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുക അമ്മയ്ക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് വലിയ ഫോണൊന്നുമില്ലല്ലോ, നമ്മുടെ അടുത്ത് ചെറിയൊരു നോക്കിയുടെ ഫോണേ ഉള്ളൂ. അപ്പോൾ അവരിങ്ങനെ പണിയെടുക്കണതിൻ്റെ ഇടയിൽ ഫോണിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. അവരുടെ എങ്ങനെ പറയുക, സ്വന്തം വീട്ടിലത്തെ ഒരാളെ പോലെയാണ് കേട്ടോ അമ്മ അവിടെ. അതുകൊണ്ടല്ലേ നമ്മൾ അങ്ങനെ ഒരു സ്നേഹിക്കും കൊണ്ടല്ലേ അവരിങ്ങോട്ട് വന്നത് ലേട്ടാ.
അതിൽ സംശയമില്ല.
അല്ലെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരില്ലല്ലോ. വന്ന് കുറച്ച് നേരമൊക്കെ നിന്ന് വീടൊക്കെ കണ്ട് ഇഷ്ടമായി എന്നിട്ട് പോയിട്ടോ. അപ്പോൾ എന്താ അമ്മേനെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല.
ഇനി കുടിയിരിപ്പാകുമ്പോഴേ വരുമെന്ന് പറഞ്ഞിട്ട് പോയി.
അമ്മ ഇനി കുടിയിരിക്കും പ്രാർത്ഥിച്ചിട്ട് കുടിയിരിപ്പൊക്കെ വേഗം കുടിയിരിപ്പാവട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ പോയത്.
വേഗം കുടിയിരിപ്പാവട്ടെ എന്ന്.
അപ്പോൾ അമ്മ മാല ഇട്ടിട്ടുണ്ട്. അമ്മ മാലയിട്ട് മാളികപ്പുറമാണ് അമ്മ. കാ എന്താ നമ്മൾ വീഡിയോ എടുക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ആരെങ്കിലും ഒരാൾ വരികയാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ തോന്നില്ല. നമ്മളപ്പോൾ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിട്ട്
അവ എന്തെങ്കിലും സംസാരിക്കുക നമ്മൾ ചെയ്യുക, അല്ലാതെ വീഡിയോ എടുക്കുന്ന എന്താണ്?
ആകെ ഒരു പത്ത് മിനിറ്റ് നിന്നുള്ളൂ. അപ്പോൾ പിന്നെ ആ പത്ത് മിനിറ്റ് കൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
വീഡിയോ എടുക്കുക. അപ്പോൾ വർത്താനം നമ്മളിനി നമ്മൾ എപ്പോഴാണ് ദൈവം സാധിപ്പിക്കുന്നത്, അപ്പോൾ കയറി താമസമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം അല്ലേ. എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കുക. രാത്രിയായില്ലേ, ഇപ്പോൾ ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയി. അപ്പോൾ നമ്മുടെ രാത്രിയത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സുകന്യെ, നിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം പറയും.
എന്താ
നീ ഒന്നും പറയണില്ലല്ലോ, നീ എന്താ മിണ്ടാത്ത?
എന്റെ എന്ത് വിശേഷം? എന്റെ മക്കളെ അവിടെ നാലുപേർ ഓടിക്കളിക്കുന്നു പഠിക്കാണ്ട്. അവന്റെ വിശേഷം കണ്ടാ ആൾക്കാർ ഓടിപ്പോവും.
അനിയൻ ചന്തയ്ക്ക് പോയേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങണ വരെ മഴ ഉണ്ടായിരുന്നില്ല, ഇറങ്ങി കഴിഞ്ഞതും മഴ പെയ്തു.
ഇറങ്ങിയത് മഴ.
മക്കളൊക്കെ അവിടെ ഇരുന്ന് ഗംഭീര പഠിത്താണെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഇരുന്നില്ലേ, കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ സുകന്യേനെ ഇവിടെ പഠിക്കാൻ പറയാൻ പറ്റില്ലല്ലോ, ഇപ്പം കറണ്ട് വന്നേ ഉള്ളൂ.
കറണ്ടില്ലെങ്കിൽ ഇപ്പോൾ അവരടുത്ത് പഠിക്കാൻ പറയാൻ പറ്റില്ല.
അപ്പോൾ പഠിക്കുകയാണോ എന്താണോന്നറിയില്ല. ഞാൻ കറണ്ട് പോയപ്പോൾ സുകന്യേനെ ഇവിടെ പിടിച്ചിരുത്തിയതാണ്. എനിക്ക് പേടിയാണ് സുകന്യ ഇവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര രാത്രിയായി കഴിഞ്ഞു വെച്ചല്ലേ എന്താണെന്നറിയില്ല, ഭയങ്കര പേടിയാണ്. നമ്മൾ എന്താ കുറച്ച് വഴുകട്ടേന്ന് വിചാരിച്ചിട്ട് ഈ ചോറേ കുറച്ച് നാളേക്ക് വെള്ളച്ചോറിനും വേണം. ഇപ്പം കഴിക്കാനുള്ള ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളച്ചോറിന് രാവിലെ പോകുമ്പോൾ കുട്ടികൾക്കാണ് പറഞ്ഞാലും പോകുമ്പോൾ കുറച്ച് തൈരും വെള്ളച്ചോറും പാടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നാളത്തെ കാലാവസ്ഥ, ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ നാളെ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കണം അല്ലേ രാവിലെ. അപ്പോൾ രാവിലെ പലഹാരം ഉണ്ടാക്കി കൊടുക്കുക. നല്ല ചൂടൊക്കെ ചെയ്യുമ്പോഴേ നല്ല തണുപ്പല്ലേ ഈ വെള്ളച്ചോറ് കുട്ടികൾക്ക് കൊടുക്കണം, അത് വിചാരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പലഹാരത്തിനേക്കാട്ടിലും നമ്മുടെ അമ്മുട്ടിക്കൊക്കെ വെള്ളച്ചോറ് കഴിക്കാൻ തന്നെ ഇഷ്ടം. ഒന്ന് ഉഷാറിലിരിക്കി.
ആ ഉഷാറില്ല. എന്താണ് സൗണ്ട് കേട്ട്? അത് തട്ടി വീണാ?
ചായ ഉണ്ടല്ലോ അല്ലേ?
ചായ ആ ഉണ്ട്, ഇരിക്കുന്നുണ്ട്.
അതാണ് ഇന്ന് ഞാൻ ആ ചായ വെച്ചിട്ടോ. അപ്പം എൻ്റെ അച്ചു പറയണേ, ഇന്ന് പാല് അമ്മ പാല് നല്ല കൂട്ടി അമ്മയുടെ ചായ തന്നല്ല, മേമ മാത്രം ചായ വെച്ചത്. ഞാൻ പറയില്ലേ ചായ വെക്കാൻ സുകന്യേനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും. എന്താണ് അന്തം വിട്ടിരിക്കുന്നത്?
എന്റെ ഇത് കണ്ടോ, ചെക്കൻ എറിഞ്ഞിട്ടാ മൊബൈലും കൊണ്ടേ
മൂക്കൊക്കെ പാലൊക്കെ തകർന്നോ?
വീങ്ങിക്കണുണ്ട് ഇവിടെ.
ആ അയ്യോ, ഈ ജാതി വേറെ അറിഞ്ഞപ്പോ
ആ
ഭാഗ്യം കണ്ണു തട്ടാതെ, അല്ലെങ്കിൽ കണ്ടു പോയേനെ. ഇന്നിപ്പോ ഇന്ന് കൊണ്ടാ കൊണ്ടുവന്ന കൂലി മൊത്തം ആശുപത്രി കൊടുക്കേണ്ടി വന്നേനെ.
എന്താ പൊന്നൂസല്ലേ ക്രിസ്മസിനെ
ആ
ഇതെന്താണ് പഠിക്കാണ്ട് എല്ലാവരും കൂടെ വട്ടം കൂടിയിരിക്കണ്?
നമ്മൾ വർത്താനം പറയുന്ന നോക്കി നോക്ക് കുഞ്ഞ് നോക്കട്ടെ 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 നോക്കി
ഏ ഓട് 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 ഓട്. ഏ എന്തത് ഇതെന്തത്?
ഡാർക്ക് ഫാന്റസി അല്ലടത്.
ഏ അയ്യയ്യേ,
ലിപ്സ്റ്റിക് ഇട്ടൊക്കെ അയ്യയ്യയ്യേ. എന്താ ഞാൻ പറയാണ് ഏട്ടാ സുകന്യയുടെ അടുത്തേ ഇൻസ്റ്റയില് എന്താ ഡാൻസൊക്കെ കളിച്ചിട്ടേ അമ്മുവും അച്ചും എല്ലാവരും ഇവര് മൂന്നാളും പാടെ ഡാൻസ് കളിച്ചിട്ട് ഒരു റീൽസ് ഇടുമെന്ന് ഇൻസ്റ്റയിൽ മാത്രമല്ല യൂട്യൂബിൽ ഇടുമെന്ന്. അപ്പോൾ സുകന്യ അല്ലെങ്കിൽ സുകന്യ ഇവിടെ ഡാൻസ് കളിക്കട്ടോ. അപ്പോൾ അവൾക്ക് നേരെ വീഡിയോയിൽ കളിക്കാൻ പറയുമ്പോൾ അവൾക്ക് വയ്യ. എന്ത് എന്തടി ഒരു ഡാൻസ് കളിക്കടി, വാടി വാടി, നീ കളിക്കാ ഞാനും കളിക്ക.
കലാതിലക സുകന്യാണ്.
നന്നായി കളിക്കും ട്രാഫിക് ഡാൻസ്.
ബാ സുകന്യ എന്നൊരു പാട്ട് പാടിക്ക.
അത് കളിക്കത്തില്ല. ഞാനാ എനിക്ക് പാടുന്നില്ല.
ആ
കുട്ടി പാടുന്നു, കുട്ടി പാടും, എന്റെ മക്കള് പാടും.
ഒരു പാട്ട് പാടേ,
പാടിക്കോ, വെറുതെ ഇരിക്കല്ലേ.
ഒരു പാട്ട് പാടുക.
അല്ല, ഞാൻ അറിയാണ്ട ചോദിക്കുക, ഞാനിപ്പോൾ നിങ്ങളൊക്കെ പഠിക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നോക്കുമ്പോൾ ഇതാണ് പഠിത്തം. ഏ ഓട് ഓട് ഓട്, എണീറ്റ് പോയി, എണീറ്റ് പോയി, പോ പോരുത്, ബുക്കെടുത്ത് വായിക്ക്.
എഴുന്നേറ്റോ, എന്ത് പഠിക്കണം?
പാട്ട് കൂത്തൊക്കെ പിന്നെ നോക്കാം.
Get out, get out.
അല്ല, ഇത് നിനക്ക് ബാധകല്ലേ? ഏ ബാധകല്ലേ?
ഇല്ല, അവനൊരു പാട്ടും
ഇതേതാ പുതിയൊരു ഗായകൻ?
ഇതാ പാട്ട് പാടിയിട്ട് വരുന്നത്.
പോ ഞാൻ ബുക്കെടുക്ക്. ഇതെന്താ അച്ചു കൂടാതിരിക്കണേ? എല്ലാവരും കൂടി ഒരിടത്തിട്ടുണ്ടാ വന്ന്
ഞാൻ അവിടെ വന്നിരിക്കണം.
പോക്കോ, ഉള്ളു പോയിരിക്കും. ഓരോരുത്തർ ഓരോ ഭാഗത്ത് ഇങ്ങനെ നിന്ന് എഴുതാൻ പറ്റില്ല, നേരെ പോയിരുന്ന് എഴുത്.
ആ ഒന്ന് പാട്, ഒന്ന് പാട്, ഒന്ന് പാട്. ഏട്ടാ ഇതാ ഇതാ പാട് പാട്
ഏ
പാട്
ഞാൻ വീട്ടിലുണ്ടോ?
പാട്.
ഏ എന്ത് പാട്ടാണിത്?
നിക്ക് നിക്ക് നിക്ക്.
ആ മൂക്കും കൊണ്ട് പാടണ തോന്നുന്നു. എനിക്കത് മനസ്സിലാവില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതേ ഉണങ്ങാ ആ തുണികളില്ലേ, ഉണങ്ങാത്ത തുണികളാണ്.
ഏ
ഉണങ്ങിയിട്ടില്ല, മഴ പെയ്തപ്പോ എടുത്ത് വെച്ചതാ.
ഒന്ന് മാത്രം.
ആ ശരി,
കോറ കോറ കോറ. ഞാൻ പറയും എല്ലാ കുട്ടികളെ മീൻ വറുത്തതും മീൻ കറി കൂട്ടി കഴിക്കും. എൻ്റെ മകന് ഇതന്നെ പറ്റും, ഈ കോറ ഇതന്നെ പറ്റും.
കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് ശീലിപ്പിക്കണം നീ.
ചോറ് കൊടുത്തു.
അല്ലാതെ അവൻ ഓടി വന്നിട്ട് കുറേ വേണ്ട എന്ന് ബിരിയാണി മതി എന്നൊക്കെ പറയാറായപ്പോൾ അവൻ അപ്പോൾ ഓരോ ഉരുള ഇങ്ങനെ ചോറിൻ്റെ കൂടെ കൊടുക്കുക.
അതിന് ഞാൻ ഇന്നാളെ ഓരോ ഇന്ന് ആ ഇന്നലെ
ചോറിൻ്റെ കൂടെ അല്ല, നീ ചോറിനുമ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ചോറുമ്പോൾ ഞാൻ ചോറിനുമ്പോൾ കൊടുക്കുന്നുണ്ടില്ലേ, അതുപോലെ അങ്ങനെ കൊടുക്കുക.
ഞാൻ ഇന്നലെ ബിരിയാണി വെക്കുമ്പോൾ ഉരുളങ്ങനെ കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ ഉരുളിരുന്നു.
അങ്ങനെ ചോറും അതേപോലെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ വരുമ്പോൾ വെറുതെ ഇങ്ങനെ ഓരോ വായ ചോറ് കൊടുത്ത് ചോറ് കൊടുത്ത് ഇങ്ങനെ ശീലിപ്പിക്കുക, അത്ര തന്നെ.
ആ അവൻ്റെ കാര്യം പോട്ടെ, വലുതുകളുടെ കാര്യം അതിനേക്കാളും കഷ്ടമാണ്.
അല്ല, ഞാനിപ്പോൾ എന്തിനാ നിൻ്റെ അടുത്ത് പറഞ്ഞ് പഠിപ്പിക്കണത്?
വലുതുകളുടെ കാര്യം അതിനേക്കാളും കഷ്ടമാണ്.
എനിക്ക് അറിയാണ്ട് ചോദിക്കുക. എൻ്റെ ആദ്യത്തെ അല്ലല്ലോ, മൂന്നാമത്തെ അല്ലേ?
ആദ്യത്തെ അല്ല മൂന്നാമത്തേണ്.
ആ, എന്നിട്ട് ഞാൻ എന്നെ പറഞ്ഞ് പഠിപ്പിക്കണതൊക്കെ എങ്ങനെയാ കുട്ടിക്ക് ചോറ് കൊടുക്കുകയെന്ന്?
മൂന്നാമത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ആദ്യത്തെ ആദ്യത്തെ മക്കൾ ഇതിനേക്കാളും പരാണ്. അവർക്ക് എരിവുള്ളൊരു സാധനം പറ്റില്ല, ഒരു സാധനം പറ്റൂല. ഇവിടെ ഇന്ന് മീൻ കറി വെച്ചിട്ടുണ്ട്, മീൻ വറുത്തുണ്ട്, ഉപ്പേരി ഉണ്ട്.
അതിനെ ഒരു
ഇനി ഇതൊന്നും പറ്റില്ല അവർക്കിനി വേറെ ഐറ്റം ഞാൻ ഉണ്ടാക്കണം.
ആ അതിപ്പോൾ ഇവനെ മീൻ ഇവനെ മുളകുള്ളതൊക്കെ കൊടുത്ത് ശീലിപ്പിച്ചാൽ മതിയേ.
ഒരു കഷ്ടാണ്.
ഏ ഇപ്പോൾ കുഞ്ഞുണ്ണി മീൻ കുഞ്ഞുണ്ണി മുളകുള്ളത് കഴിക്കുന്നില്ലേ?
ഇപ്പോ കുഞ്ഞുണ്ണി തിന്നും, കുഞ്ഞുണ്ണി തിന്നും, പൊന്നുവനും കഴിക്കും.
ആ
ഇവൻ അപ്പളേയും കഴിക്കും പൊന്നൂസും.
കുഞ്ഞ് മാ കുഞ്ഞ് മാത്രമേ തിന്നാത്തുള്ളൂ. അത് ഈ അങ്ങനെ ശീലിപ്പിച്ചിട്ടാണേ.
അതേപോലെ കുഞ്ഞാൻ മാത്രമേ തിന്നാത്തുള്ളൂ. അതിനെ തെറ്റിക്കാനാണ് പാട്.
മുളകും ഉപ്പും ഒക്കെ കഴിച്ച് പഠിപ്പിക്കണ ശീലി കുട്ടികളെ. അല്ലാണ്ട് ഇതൊന്നും ഇല്ലാണ്ട് അങ്ങനെ കഴിച്ചു കഴിഞ്ഞാലേ നാലാൾ കൂട്ടെടുത്ത് പോയി കഴിഞ്ഞാൽ കുട്ടികളെ അവരെ നോക്കിയിരിക്കേണ്ടി വരും. ഞാൻ കുഞ്ഞിനെ കല്യാണത്തിന് കൊണ്ടുപോയിട്ട് കണ്ടില്ലെന്ന് എല്ലാവരും കൊണ്ട് വയ്ക്കും. ഇപ്പം നാല് പേർ നോക്കിയിട്ട് ഇരിക്കുക. ആൾക്കാരൊന്നും എന്നെ നോക്കുക, എന്താണ് ഈ കുട്ടി ഇങ്ങനെ. സാധാരണ ബിരിയാണിയെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ കിടന്ന് പൊരിയണതാ. ഇപ്പം നാല് പുറത്തേക്ക് നോക്കിയിട്ടിരിക്കുക എന്നല്ലാണ്ട് ഒപ്പമുള്ളവരൊക്കെ കഴിക്കുക. അവരപ്പം എന്നെ ഇങ്ങനെ നോക്കുക, ഇതിപ്പോൾ ഏതപ്പം ഇങ്ങനെ ഒരാൾ.
അപ്പോൾ എല്ലാ ഉപ്പും മുളകും എല്ലാം കുട്ടികൾക്ക് പഠി കൊടുത്ത് ശീലിപ്പിക്കണം.
ഉം.
അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ അച്ചുവിനോട് ചോദിച്ചു, അങ്ങനെ ചെയ്യണ്ട അച്ചു അല്ലേ?
അവൾ അറിട്ടും കൂടി ഇല്ല. അവളെന്താന്ന് ചോദിക്കണേ,
ഏ എന്താ ചോദിച്ചതെന്നാ?
എന്താ ചോദിച്ചത് വേണ്ട, ഞാൻ പറഞ്ഞില്ല അവൾ അറിഞ്ഞിട്ടില്ല.
അപ്പം ഈ പിന്നെ എന്തിനാ നീ തലയാട്ടി?
എന്തേലും പറഞ്ഞിട്ട് തലകെട്ടണ്ടേ?
നീ ഉപ്പും മുളകൊക്കെ കൂട്ടില്ലേന്ന്?
കൂട്ടും.
കൂട്ടുവോ?
ആ കൂട്ടും.
കുഞ്ഞും കൂട്ടില്ലല്ലോ.
പോലെയല്ല.
നമ്മളന്ന് കല്യാണത്തിന് പോയത് ഓർമ്മയുണ്ടോ? കോണിക്കഴി കുഞ്ഞിനെ കൊണ്ട് പോയിട്ട് കുഞ്ഞൻ നാലുപേർ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നില്ലേ? ഏ അപ്പോൾ അത് പറഞ്ഞ
ഐസ്ക്രീമിന്റെ ഓൺലൈനല്ലേ?
കഴിച്ചില്ലടി.
എന്ത് കഴിക്കണ, ബാക്കിയുള്ളവർ കഴിച്ചു, അവൻ പിന്നെ നോക്കിയിട്ടിരുന്നു.
ആ,
അത് ശരി.
പിന്നെ
പിന്നെ അവിടെ ഉള്ളൊരു മാമൻ മസാല ഇല്ലാത്ത ചോറ് വാങ്ങി കൊടുത്തു.
റൈസ് കൊടുത്തോ?
അപ്പൊ കുറച്ച് തിന്നു.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
എന്തേന്ന് വിശക്കണ്ടോ?
ചായ കുടിക്കട്ടെ.
മീൻകറിയാണ്. വേണ്ട, ഉപ്പേരിയുണ്ട്. വേറെ ഉപ്പേരി മതിയോ?
ആരാത്?
അമ്മമ്മ. ഏ
എനിക്ക് ചോറ് വേണ്ട, പിന്നെ വെറുതെ ഉപ്പേരി മാത്രം തിന്നുകൊണ്ടിരിക്കാൻ പറ്റും.
ആ ബുക്ക് അവിടെ കൊണ്ടാക്കി വിശക്കുന്നുണ്ടെങ്കിൽ അതും പിടിച്ചുകൊണ്ട് എന്തിനാ നടക്കണത്?
കുഞ്ഞൻ തൊട്ട് നോക്കില്ല. എന്നാ കുഞ്ഞുണ്ണിയാണോ പറഞ്ഞാൽ അങ്ങനെയില്ല കേട്ടോ. പൊന്നൂസ് അടക്കം ഇന്നലെ ബിരിയാണി എന്താ ഇറച്ചി കഴിച്ചിരുന്നു. അവനൊരു കുഴപ്പമുണ്ടായില്ല.
അടിച്ചു വലിക്കണ കുറച്ച്.
അങ്ങനെ ശീലിക്കട്ടെ കുട്ടികളെ.
ഞാനപ്പോൾ
എല്ലാവരും കഴിക്കുന്ന പോലെ അവരും കഴിക്കണം. അല്ലെങ്കിൽ എല്ലാവരും കഴിക്കുമ്പോൾ അവർ നോക്കിയിരിക്കേണ്ടി വരും.
എല്ലാവരും കഴിക്കും. പിന്നെന്താ, അത് ശരിയാണേ.
നാലാളുടെ ഇടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കുട്ടികൾക്കും പറ്റില്ല, കൊണ്ടുപോകുന്നവർക്കും പറ്റില്ല.
ഇതിൻ്റെ കുട്ടി, ഇതിൻ്റെ കുട്ടി, ഇതിൻ്റെ കുട്ടി, ഇതിൻ്റെ കുട്ടി, ഇതാ കണ്ടോ, അത് അമ്മക്കുട്ടി.
ഏ, അപ്പൊ നമ്മളൊന്നും വേണ്ടല്ലോ അല്ലേ?
ഒരമ്മന്നൊട്ടി മാമനൊട്ടി.
നമ്മളാർക്കും വേ ഏയ് എന്താണ് വേണ്ടാണ്ട്?
അതാരാ?
ആപ്പിൾ തക്കാളി അടിയനെ.
വേണ്ടോ?
ദാ നോക്ക്, ചന്തയ്ക്ക് പോയിട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ടേ. ആഹാ, ഈ സാധനം നമ്മുടെ വീട്ടിൽ വാങ്ങാത്തതാണ് കേട്ടോ. അതിനെന്താ പറയുക, മുള്ളങ്കി അല്ലേ? അന്നെ ഇതല്ലേ മുള്ളങ്കി തന്നെയല്ലേ?
ഇതാണ് സാധനം അല്ലേ?
എനിക്കതിൻ്റെ പേരറിയില്ല, അതന്നെ ഉണ്ട് വെള്ള.
മുള്ളങ്കിയാണേ. ഇതൊരു കാ മല്ലിയില, മല്ലിയില അതങ്ങോട്ട് വെക്ക്.
അതാ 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 കളയല്ലേ കളയല്ലേ മള്ളി തല.
മാറ് മാറ്, ചാക്കുന്ന് മാറ്, ചാക്കുന്ന് മാറ്.
ഇതെന്താ പോ കടന്ന് പൊരിയണം ഇങ്ങടുക്ക്.
അവിടെ എല്ലാരും കരിഞ്ഞു പൊടിയുന്നു.
പച്ചക്കറി എന്തിനാ നിങ്ങക്ക്?
ദാ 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 അമ്മേ, ഇത് കഴുകിയിട്ട് വേണം അതിൽ വെക്കാൻ കേട്ടോ.
കുഞ്ഞുണ്ണി മാറ്.
ദാ ദാ
ഏ
അവിയലും ഐ ചവിട്ടല്ലേ.
എന്താ ചവിട്ടണ്
നാളെ അവിയൽ കുറച്ചുണ്ടാക്കണം നമുക്ക്. കുറേ ദിവസമായി നമ്മൾ അവിയൽ. മുരിങ്ങക്കായല്ലേ, മുരിങ്ങക്കായ വാങ്ങണം.
കുഞ്ഞുണ്ണി? ഇപ്പുറത്തേക്ക് മാറിക്ക്.
കുമ്പളങ്ങ
മാറിയിരിക്ക് കുഞ്ഞുണ്ണിയെ, കാണില്ലടാ.
മ മത്തനും കുമ്പളങ്ങി ഇതാണ്ടോ സോനിയ, അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെക്കണേ വന്നേ. ഇതാണ്ടോ ഇങ്ങനത്തെ കഷ്ണാണോ വെച്ചാൽ നമുക്കില്ലേ രണ്ട് ദിവസം കൂട്ടാൻ വെക്കാം കേട്ടോ. മാറ്. ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതാ ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, കൈപ്പയ്ക്ക ഉണ്ട്,
ഇതാ വീഴണ്ട.
ബീട്രൂട്ട് ഇതാ ബീട്രൂട്ട് വലിയ വലിയ ബീട്രൂട്ടാണ് കേട്ടോ. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ എന്താ ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. പിന്നെ ഇതാ അമര അമരക്ക. ഇതിന് നിങ്ങളുടെ അവിടെ എന്താ പറയുക? നമ്മുടെ ഇവിടെ അമരക്ക അതാട്ടോ പറയുക. തൊമരയുണ്ട്, ഇതേപോലെ തന്നെയാണ് തൊമര, പക്ഷെ എത്ര വലിപ്പം ഉണ്ടാവില്ല, ഇതിൻ്റെ ചെറുതാണ് കേട്ടോ. ഈ തൊമരയും ഇടിച്ചക്ക ഇട്ടിട്ട് അതേപോലെ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ കറി വെക്കും. നല്ല രസം, പുളി ഒഴിച്ചിട്ട് കേട്ടോ. അത് നാളെ നമ്മൾ കടയിൽ പോയപ്പോൾ കണ്ടൂലേട്ടാ തൊമരക്കുരു.
ആ അതെന്തിനത്? ഉം.
പക്ഷേ ഒരു കിലോന് എൺപത് രൂപയാണത്. ഒരു കിലോ നമ്മൾ വാങ്ങിക്കഴിഞ്ഞു വെച്ചാൽ ഇത് അത്രയും കൂടിയും കിട്ടില്ല. അതിൻ്റെ തൊലി എത്ര കളയണമെന്നറിയോ. പിന്നെ ഇതാ ഈ കൂർക്ക വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ കൂർക്ക. ഏ ഇത് കഴുകാൻ ഇത് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഇതാ കൈപ്പയ്ക്ക,
അതങ്ങനെ കഴിക്കല്ലേ, അങ്ങനെ കഴിക്കാൻ പാടില്ല.
ഇതാ
ആ അങ്ങനെ കഴിക്കാൻ പാടില്ല,
പൊന്തങ്കായ.
പൊട്ടിക്കല്ലേടാ.
ഇതിപ്പോൾ നമ്മൾ എന്താ ഓരോ ദിവസം ഉപ്പേരിയും കൂട്ടാനൊക്കെ വെക്കും, അത് കഴുകിയിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഓരോ പാത്രത്തിലാക്കിയിട്ടേ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. കഴിക്കണില്ലേ? അതിന് ഓരോ ബേക്കറി കഴിച്ചിട്ടാണേ.
ബേക്കറി ഒന്നുമില്ലല്ലേ?
ഇതാ ഇതൊന്ന് കഴുകിയിട്ട് മുറിച്ച് കൊടുക്ക് സോനെ.
അത് ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്കാനാണ് ഓർഡർ.
വേണ്ടോ?
കണ്ടോ, വാ വരെ വിളിക്കണ്ട, ഫ്രിഡ്ജ് തുറക്കാനാണേ.
വാന്ന് വേണ്ടോ? ഇത് നല്ല പച്ചക്കറിയാണ് കേട്ടോ. നമ്മൾ ചന്തയിൽ നിന്നാണ് വാങ്ങണത് പറഞ്ഞിട്ട് കാര്യമില്ല, കടയിലത്തെ പോലെ തന്നെയാണ് വില. ആദ്യമായിരുന്നു ചന്തയിൽ നിന്നൊക്കെ പത്ത് രൂപയൊക്കെ കമ്മി ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഏ പൊട്ടിച്ചിട്ടത് കഴുകണം, കഴുകിയിട്ട് വാ. ആ എന്നിട്ട് കഴുകിയിട്ട് വാ, കഴുകിയിട്ട് വാ. അപ്പോൾ ഒരു നല്ല കഴുകണേ.
എല്ലാം കഴുകണം കേട്ടോ.
ക്യാരറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ക്യാ ഉപ്പേരി വെക്കണേക്കാളും ബിരുക്കില്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് അധികം ചെയ്യുക. ഇതാ
ഞാൻ സോയാബീൻസ്
എന്താ തിരക്കൂട്ടണ് പൊന്നു?
ഡപ്പാ
ആ അതാ
ഇതാ മല്ലിയില നമ്മൾ രസം വെക്കാൻ അതിലുള്ള മല്ലിയിലയൊക്കെ എടുത്തേക്കട്ടെ. പുതിനയിലയും തോനെ ചില സമയത്ത് തോനെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ പുതിനയില നമ്മൾ ചമ്മന്തി അരയ്ക്കാനൊക്കെ അനിയന് മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ആർക്കും ഇഷ്ടമല്ല. ഏട്ടനും തൊട്ട് കൂട്ടേയുള്ളൂ കേട്ടോ, അങ്ങനെ പിടിക്കില്ല. ആകെ കുറച്ച് ചമ്മന്തി കൂട്ടുക, അനിയൻ മാത്രമേ കൂട്ടുള്ളൂ. കണ്ടോ മഴ മഴയൊന്നും നനഞ്ഞിട്ടില്ല കേട്ടോ. ഇത് മാത്രം, ഇത് എന്താ ഞാൻ ചെയ്യുക? ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന വിദ്യകളുണ്ട്. ഉപ്പേരി എന്തെങ്കിലുമൊക്കെ വെക്കുക. ഒരു ഇത് നമ്മുടെ ഇവിടെ വാങ്ങാത്തത് കൊണ്ട് ഇത് എന്താ ഉണ്ടാക്കുക എന്നൊക്കെ അറിയില്ല കേട്ടോ. തൊലി കളഞ്ഞുതരാം. ഇത് ഇതെന്താണ് ചെയ്യാന്നുള്ളതൊന്ന് കമൻറ്റിൽ കൂടെ പറഞ്ഞു കേട്ടോ കേട്ടോ.
എന്താണ് എന്ത് ഇതോ?
അതേപോലെ ആ ഇത് സാമ്പാറിലിടുകയാണോ ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റുകയാണോ എന്നൊന്നും എനിക്കറിയില്ല.
ഇത് സാമ്പാറിലിടുക ചെയ്യാ. സാമ്പാറിലിടും. എന്താ
അതെ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഇവിടെ ആദ്യമായിട്ടല്ലേ ഇത് കൊണ്ടുവരുന്നത്. ഒരു പ്രാവശ്യം എപ്പോഴോ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് അച്ഛൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും ഉണ്ടാക്കാറിയില്ല, അമ്മയ്ക്കും ഉണ്ടാക്കാറിയില്ല. ഞങ്ങൾ അങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ലാസ്റ്റ് അച്ഛൻ ചീത്ത പറഞ്ഞപ്പോൾ അത് ഉപ്പേരി ഉണ്ടാക്കി, അത് ശരിയാവുകയും ചെയ്തില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചുട്ടനെ ചോറ് കഴിക്കാൻ മീനായതും കൊണ്ട് അവന് വേ മീനായതും കൊണ്ട് അവന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനില്ലേ കുറച്ച് അവർക്ക് മുട്ടച്ചോറ് ഉണ്ടാക്കി കൊടുക്കട്ടെ വേഗം കേട്ടോ. തട്ടിക്കൂട്ട് മുട്ടച്ചോറാണ്, വലിയ കാര്യമായിട്ടൊന്നുമില്ല.
കോളിഫ്ലവർ ഉണ്ടോ?
കോളിഫ്ലവർ എവിടെ?
ഉണ്ടോ?
ആരാ കോളിഫ്ലവർ വാങ്ങാൻ പറഞ്ഞ?
എവിടെ?
നീ പറഞ്ഞോ കുഞ്ഞാ?
ഇല്ലേ, കോളിഫ്ലവർ കൊണ്ടുവന്നിട്ടില്ല.
ഈ പറഞ്ഞോ വാങ്ങാൻ പറഞ്ഞോ?
കോളിഫ്ലവർ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, ഉണ്ടാവില്ല. എന്താ കോളിഫ്ലവർ? മുട്ടച്ചോറാ വേണ്ടത് അതോ സോയാബീൻ വർക്ക് വേണ്ടേ?
മുട്ടച്ചോറ്
മുട്ടച്ചോറാ വേണ്ടത് അതോ നാളെ
മുട്ടച്ചോറ് മുട്ടച്ചോറ്.
നാളെ സ്കൂളിലേക്ക് പോരെ?
അല്ല, മുട്ടച്ചോറ് സോയാബീനൊന്നും വേണ്ട, ചോറും കറിയും മതി.
ആ എന്നാൽ ചോറും കറിയും മതി ഇത്രേ. ഇതാണ് കേട്ടോ, നാളെ സ്കൂളിലേക്ക് മുക്കി തന്നാൽ പോരെ? അങ്ങനെയാണ് പറഞ്ഞാൽ നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാലോ.
ഓ,
പിന്നെ എന്നാ
എന്താ വേണ്ട?
ഇന്നൊന്നും വേണ്ട.
ഏ
ഉറക്കം വരുന്നു അത്രേ, ഒന്നും വേണ്ടാന്ന്. അപ്പോൾ എന്നാ അത് ഉണ്ടാക്കണില്ല കേട്ടോ. നമ്മുടെ പൊന്നു കാണിക്കണ നോക്കേട്ടാ, അങ്ങോട്ട് നോക്ക്.
മീൻ വറുത്തുണ്ട്.
ഓ മീൻ വറുത്തതുണ്ടേ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പച്ചക്കറി കൊണ്ടിടുക.
എന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ?
മഴ ചാറാൻ തുടങ്ങിട്ടോ. നമ്മൾക്കിനി
കറണ്ട് എപ്പോഴാ പോകണമെന്ന് അറിയില്ല.
കറണ്ട് എപ്പോഴാ പോവാന്നറിയില്ല. അപ്പം ഞാൻ മക്കൾക്ക് ചോറ് കൊടുക്കട്ടെ, ഉപ്പേരി ഒന്ന് ചൂടാക്കട്ടെ കേട്ടോ. ഉത്തരവാദിത്തമാണ് കേട്ടോ, ഉത്തരവാദിത്തം.
ഇത് എവിടേക്കത്?
കണ്ടോ?
ഫ്രിഡ്ജ് കൊണ്ടൊക്കെയാണോ കുട്ടി? ഫ്രിഡ്ജ് കൊണ്ടൊക്കെയാണോ പൊന്നു? ആ മുറ്റത്ത് കൊണ്ടിടാനാണ്.
അത് തിന്നോ.
മുറ്റത്ത് വാ അമ്മ, അത് തുറക്കാൻ കിട്ടാണ്ട കുട്ടിക്ക്.
ബാ അമ്മ, ഫ്രിഡ്ജൊന്ന് തുറക്കമ്മ. ആ ആരും ഇല്ല. കണ്ടോ നമ്മുടെ പൊന്നൂസ് ഓരോന്ന് ചെയ്യുന്ന. ഏട്ടാ ഇങ്ങോട്ട് കാണിക്കേട്ടാ. ഏട്ടാ
എവിടെങ്കിലും അതൊന്ന് എടുത്തേക്ക്. മഴ തുടങ്ങിട്ടോ,
അതാ ഞാൻ പറയുന്നതേ, ഇങ്ങോട്ട് വരുമോ എന്നുള്ളതേ. അതാ ചോറിൻ്റെ പാത്രമൊക്കെ എടുത്തിട്ട് വരുന്നു.
മഴ തുടങ്ങി.
പിന്നെ ഏട്ടോ ഞാനൊരു കാര്യം ചോദി പറയട്ടെ.
ആ
കുറേ കൂട്ടുകാരൊക്കെ ഒരു പ്ര ഇതാണ് കേട്ടോ, ഏട്ടാ ഏട്ടാന്ന് വിളിക്കുകയാണെന്നുള്ളത്. നമ്മുടെ ഈ പാലക്കാട് അധികം ഭർത്താവിനെ ഏട്ടാന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ചില ഭാഗത്ത് ചേട്ടായി എന്ന് വിളിക്കും, ചിലർ പേര് വിളിക്കും, ചിലർ കുട്ടികളുടെ അച്ഛൻ എന്ന് വിളിക്കും, ഒക്കെയാണ് വിളിക്കുക. അപ്പോൾ
ഏട്ടാ ഏട്ടാന്ന് വിളിക്കാൻ ആർക്കും ഇടങ്ങറ് തോന്നണ്ട. ഞങ്ങൾ രണ്ടാളും പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
ഏട്ടായി.
ഞങ്ങൾ രണ്ടാളും
അതുകൊണ്ട് ഏട്ടാ ഏട്ടാന്ന് വിളിക്കാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും തോന്നണ്ട.
ഞങ്ങൾ രണ്ടാളും പത്ത് വയസ്സ് വ്യത്യാസമുണ്ട് കേട്ടോ.
ഞങ്ങൾ ഒരേ പ്രായക്കാരല്ല, അതുകൊണ്ട് ഏട്ടാന്ന് വിളിക്കുന്നതിൽ ഒരു കുറവുമില്ല, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട്
അപ്പോൾ ഞാനും അനിയനും തന്നെ ആറ് വയസ്സ്.
പരിഷ്കാരം പരിഷ്കാരമുള്ളവർ ചിലപ്പോൾ പേര് വിളിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ നാട്ടിലൂടെ ഇങ്ങനെ അങ്ങനെ ആരും പ്രായത്തിന് മൂത്തവരെ ഏട്ടാന്ന് വിളിക്കലോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ പേ അല്ല പ്രായത്തിന് മൂത്തവരെ പേര് വിളിക്കലോ ഭർത്താക്കന്മാരെ പേര് വിളിക്കലോ ഒന്നും നമ്മളെ ചുറ്റുവട്ടത്തൊന്നും ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് അതൊരു അപാകതയായിട്ട് ആർക്കും തോന്നുന്നുണ്ട്.
അത് ആർക്കും തോന്ന
അതങ്ങനെയാണ്, അങ്ങനെ വിളിക്കാൻ പാടുമോ? അല്ലെങ്കിൽ അങ്ങനെയാണ് വിളിക്കേണ്ടതും.
ശരി ശരിക്ക്
ആ പേര് വിളിക്കുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷെ അത് നമ്മുടെ ചുറ്റുവട്ടത്തൊന്നുമില്ല.
ഇപ്പോ
അത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് കേൾക്കുന്നത് തന്നെ ഒരു അരോചകമായിട്ട് തോന്നും. അത് ചിലപ്പോൾ നമ്മളെ കാണുന്നവർക്ക് ഒരു പക്ഷേ അരോചകമായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ടാവും. അത് അതിൻ്റെ പരിഷ്കാരങ്ങൾ അങ്ങനെയാവും. നമ്മുടെ പുറത്ത് അങ്ങനെയല്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ വിളിക്കുന്നു.
ഞാന് ഇന്നും ഇന്നലെയല്ലല്ലോ, ഈ പതിനേഴ് വർഷം പതിനെട്ട് വർഷം ആവണു, ഇതുവരെയും അങ്ങനെ തന്നെ. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അനിയന്മാരെയൊക്കെ ഞാൻ ഏട്ടാന്ന് വിളിക്കുക. അപ്പം മാത്രം നമ്മൾ പേര് ചേർത്തിട്ട് വിളിക്കുമെന്ന് എന്താ, അല്ലെങ്കിൽ നമ്മൾ ഏട്ടാന്ന് തന്നെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഒന്നും തോന്നരുത്, അത് നമ്മളത് ശീലിച്ചതാണ്. അയ്യോ ചോറ്
പന്തലടിപൊളി. പന്തലിൽ അവിടെ വെള്ളം നിൽക്കുന്നില്ല.
ഇല്ലല്ലോ.
ഏയ്
അടിപൊളി അടിപൊളി. ബാ കുഞ്ഞാ, കുഞ്ഞാവേ അമ്മ ചോറ് തരാ, വരും.
തണുക്കുണ്ടോ? തണുക്കുണ്ടോ?
കഞ്ഞിവെള്ളം
ഏ തണുക്കുണ്ടോ കുഞ്ഞാവേ?
അതെന്തായാലും വൈകുന്നേരത്തെ കുറച്ച് വൈകിട്ട് വെക്കുന്ന എന്താണെന്നറിയോ, ചൂടോടെയാണ് വെച്ചാൽ ഇവരൊക്കെ കഴിക്കൂട്ടോ, ഇല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ഒരു മടിയാണ്. ഇപ്പോൾ വിളമ്പി വെക്കട്ടെ മക്കളെ. വായോ
ചോറ് അമ്മ ചോറ്
എന്താ എൻ്റെ കുട്ടി പെറുക്കിക്കൊണ്ടാ വെക്കണേ?
അമ്മോ,
പൊന്നു
കഞ്ഞിവെള്ളമുണ്ടോ?
ഓ
എന്താ അത്?
അമ്മോ,
ആവോ, ഉരുളക്കിഴങ്ങ്, തക്കാളി,
നമുക്ക് ചൂടുള്ള വേണ്ട, ചൂടുള്ള.
ഉപ്പും വേണം കേട്ടോ.
ഉള്ളി, എന്തൊക്കെ എടുത്തോണ്ട്. ആ ഉള്ളി വേണ്ടേ പൊന്നിന്? ഉള്ളി വേണ്ടേ പൊന്നു?
സുകന്യേ
ഉള്ളി വേണ്ടേ?
അതെടുക്കണ്ട.
തക്കാളി മാത്രം മതിയോ? ഏ ആ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.
എന്നാ കുഞ്ചാ
ഓ കുട്ടി കൊണ്ടേക്കോ, കുട്ടി കൊണ്ടേക്കോ.
രണ്ടും പാടിടാ.
ആ
രണ്ടും പാടൊന്നും വേണ്ട, ഇത് തന്നെ മതി.
ചൂട് മതിയോ അച്ചുട്ടിയേ?
രണ്ടും പാടെ വേണം.
കണ്ടോ, ചൂടുള്ള ചോറ് തന്നെ എല്ലാവർക്കും വേണ്ട. ഓ എടുത്തോളൂ. കുഞ്ഞുണ്ണിക്കോ? എന്താ ചൂടുള്ള ചോറ്. ഓ പപ്പടമില്ല മുത്തേ.
പപ്പടമില്ല,
എന്നാ കിച്ചുട്ടനെ
പപ്പടമില്ല, എന്ത് ചെയ്യും? ഉള്ളത് കൂട്ടി കഴിക്കടാ.
വേണ്ട.
പപ്പടത്തിന്റെ മണമല്ലാതെ അത് ഉപ്പേരിയുടെ മണാണ്.
ഏട്ടന്ന് നിർത്ത്, കിച്ചുവിന് മീൻ കൊണ്ടുപോകാൻ പാടില്ലല്ലോ.
അമ്മ പോട്ടെ.
കണ്ടോ ഇവിടെ മീൻ കറി ഉണ്ട്, മീൻ വറുത്തതുണ്ട് കേട്ടോ. അതാ കണ്ടോ എൻ്റെ മകൻ്റെ ഒരു സ്വഭാവം നോക്കിയോ.
കുഞ്ഞിന് മീൻ വേണ്ടേ?
ഇതാ കണ്ട കണ്ടോ, അതാണ്ട മീൻ കറി ഇരിക്കണ കണ്ടോ കണ്ടോ, വറ്റിച്ച് വെച്ചതാണ്.
ഓടാ ഇങ്ങനെ നാണക്കട. നീ എന്തിനാണ് എന്നെ വലം വെക്കണേ കുഞ്ഞുണ്ണി?
ഇവിടെ തേങ്ങ അരയ്ക്കാണ്ട് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. എന്താ ചെയ്യാ. കിച്ചുട്ടാ വാഴമണി ഉപ്പേരി ഉണ്ട് മുത്തേ, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഏ ഇത് സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തോ? എന്താ പറഞ്ഞ്? സൂപ്പർ എന്ന് പറഞ്ഞോ? കഴിച്ചോ അച്ചു, അമ്മു ബാ കുഞ്ഞാ, കുഞ്ഞുണ്ണി കഴിച്ചോ?
കുഞ്ഞുണ്ണിക്ക് കുഞ്ഞുണ്ണിക്ക് പറ്റിയത്
എണ്ണ ഒഴിച്ച് തരുമോ?
ഏ
കിട്ടാണ്ടാണ് ഇനിയിപ്പോ. ഇനിയിപ്പോ പപ്പടം ഇവിടുന്ന് ഉണ്ടാക്കാനാ? ഏ പപ്പടം ഇവിടുന്ന് കിട്ടില്ലടാ. അപ്പോ നേരം വൈകിയില്ലേ?
നോക്കിയോ കേട്ടാ, തക്കാളി കൊണ്ടെന്ന് വെച്ചേക്കണ പോലെ.
അതാ എടുത്ത് വലിച്ചെറിയണം. ഇതാണ് എടുത്തേക്കല്.
അയ്യോ സുകന്യ എവിടെ ഇപ്പോ? സുകന്യേ
അത്
അതാ അതാ അമ്മോ വാ.
അത് വലിച്ചെറിഞ്ഞ് കേട് വരും പൊന്നു. എവിടെ അമ്മ? സുകന്യേ.
അയ്യോ
ആ നന്നായി, അത് മാറ്റി വെക്കിന്.
ചേട്ടാ, ഞാൻ അവർക്ക് ചോറ് കൊടുക്കായിരുന്നില്ലേ. സുകന്യ ബെഡ് വിരിക്കാൻ പോയിക്കാണേ, ബെഡ് വിരിക്കാൻ പോയിക്കാണേ. അയ്യോ ആ തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് കൊടുക്ക്.
കഴിഞ്ഞ് വരുമ്പോൾ ഈ തക്കാളി അച്ചുട്ടി ആ തക്കാളി അവിടെ കൊണ്ടുവച്ചാൽ അല്ലെങ്കിൽ ഇപ്പോൾ അതൊക്കെ എറിഞ്ഞ് പൊളുക്കി പോവാൻ. ആ
ആ അടി കിട്ടൂല നമുക്ക്.
ഒരു തക്കാളി കേടുണ്ടല്ലേ അച്ചു?
ഒന്നവിടെ വെച്ചോ ഒന്ന്.
അടത് അടുതീന്നോ
ഇതൊക്കെ എന്തിനാണ് അവിടെ കൊണ്ടുപോയിക്ക്.
അവിടെ എക്കിയെന്നാ പറയണേ.
ഏട്ടാ ഏ നമുക്കെല്ലാവർക്കും കഴിക്കല്ലേ, പുറത്ത് നല്ല മഴ.
ആ
ഇതാ അച്ചു എന്നാ ഇതാട്ടോ.
കിച്ചു
ചോറ് വേണ്ടമ്മ.
പിന്നെ ഏ ചൂടുള്ളത് കുറച്ച് കുഞ്ഞുണ്ണിക്ക് ഇതാ മീമി ഉണ്ടടാ, മീൻ വറുത്തത് കണ്ടോ, കഷ്ണം മീൻ വറുത്തതാണേ.
എന്നെ വിട്, എൻ്റെ മുണ്ട കഴിക്കുമ്പോൾ പിടിച്ചു വലിച്ചിട്ട് എന്താ കാണിക്കുന്നത്?
എന്നാ എല്ലാവർക്കും വേണ്ടേ. ഇന്നെന്താണെന്നറിയോ, ഏട്ടൻ അവർ വരികയല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് എണ്ണക്കടികളില്ലേ, പെട്ടെന്നല്ലേ പറഞ്ഞ് എണ്ണക്കടികൾ. പിന്നെ അവർ വരുമ്പോഴാണ് പക്ഷെ കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ.
ബേക്കറി തിന്നിട്ടാണ് കഴിക്കത്തില്ലേ?
ഇന്ന് ചോറ് വേണ്ടാന്ന് പറയുന്നത്. പിന്നെ അമ്മ വാരിത്തരട്ടെ, വലിയമ്മ വാരിത്തരട്ടെ,
കുഞ്ഞുണ്ണി കുറച്ച് ചോറുണ്ടോത്തേ, കുറച്ച് ചോറുണ്ട് എൻ്റെ കുട്ടി.
വാരിത്തരട്ടെ, വേണ്ടാന്ന്.
നല്ല കുട്ടിയല്ലേ?
അമ്മൂ വാ, അച്ചുട്ടി കുറച്ച് കഴിക്കും മക്കളെ, വേണ്ട അത്ര ഏട്ടാ ചോറ്.
എന്നാ വേണ്ടവർക്ക് കൊടുത്തോ.
ഏ മീൻ കറി ഒഴിക്കട്ടെ? മീൻ്റെ തലയാണ് കേട്ടാ, തല
തല തല കുട്ടിക്ക് വേണ്ടേ തല?
ഇതാ വാല്
എന്നാ വേഗം എണീക്കുന്ന.
കേട്ടോ, ചാറോ
ചോറ് വേണ്ട, തല മതിയെന്ന്.
ഇതാ
തല മാത്രം പറഞ്ഞു ഞാൻ അങ്ങനെ എങ്ങനെ തരിക?
ചാറോ. ഇത് നോക്ക്, കുറച്ച് എരിവിട്ടിട്ടാ വെച്ചതേ. വേണേ മീൻ്റെ തല വേണോ?
തല വേണം.
മീൻ്റെ തല എങ്ങനെ ഞാൻ ഇപ്പം എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. ചോറുണ്ണോ എന്നാ തല കൂട്ടിയിട്ട്? വെറും തല മാത്രോ?
വെറും തല മാത്രം എങ്ങനെ തിന്നുക? വെറും തല മാത്രം തിന്നിട്ട് ചോറിനാൻ പറ്റുമോ? അല്ല, ചോറിനോടെ കിടക്കാൻ പറ്റുമോ?
കഴുകി
തല പറ, നീ ഉദ്ദേശിച്ച തലയല്ല കുഞ്ഞുണ്ണിയെ, വലിയ തലയൊന്നല്ല, ഇതാണ്ട് അത്രയേ ഉള്ളൂ.
ഇതാ
ഇത് തിന്നോ? ഇത് തിന്നോ?
ഇതിൽ കഴുകിയിട്ട് തിന്നാൻ ഇതിലൊന്നും ഇല്ലടാ മുത്തേ.
കഴുകിയിട്ട് പിന്നെ എന്ത് തിന്നു?
ഏ കേട്ടില്ല.
കഴുകി കൊടുക്ക്. ഇനിയിപ്പോൾ കഴുകി തിന്നെങ്കിൽ തിന്നട്ടെ. കുഞ്ഞുണ്ണിയെ ഇതേട്ടാ കഴുകിയ മീന് അല്ല തല,
ഇതാട്ടോ, ഇതാണ്ടോ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കഴിക്കണ്ടാവും. ഇതാ
ഇതാ തല. അവന് കൊടുക്ക്, അവന് കൊടുക്ക്. അവൻ അവൻ പൊളിച്ചോട്ട് പൊളിച്ച് തിന്നോളൂ.
ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ. ഇതത് ചപ്പി ചപ്പി തിന്നി.
അതിപ്പോൾ ഈ പറഞ്ഞ ആവേശമൊന്നും കാണില്ല ഇപ്പോൾ. ഇത് ഇതൊക്കെ തിന്ന് ശീലമില്ലാത്തവർ.
ഇതൊക്കെ ഇതാ വെണ്ടയ്ക്ക ഒരോടത്ത്, കൊത്തമരയ്ക്ക ഒരിടത്ത്, അതേപോലെ പയറ് പച്ചമുളകൊക്കെ വേറെ വേറെ ഭാഗത്തെടുത്തിട്ട് ഒരിടത്ത് കൂട്ടി വെക്കട്ടെ. അപ്പോൾ നമ്മൾ ഇനി കുറേ നേരം വീഡിയോ എടുക്കണില്ല കേട്ടോ. ഇനി വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കും, ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് പാത്രങ്ങളൊക്കെ കഴുകും. ഇനി ചിലപ്പോൾ മഴയെന്ന് വെച്ചാൽ പാത്രം കഴുകി വെക്കില്ല കേട്ടോ, പുറത്തല്ലേ നമുക്ക് പാത്രം കഴുകാൻ പോവുക. അപ്പോൾ മഴ ച ഇപ്പം തന്നെ ചാറലുണ്ട്. അപ്പോൾ എന്തായാലും പാത്രം കഴുകില്ല, ഒക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നാളെ രാവിലെയാണ് പാത്രം കഴുകുള്ളൂ കേട്ടോ. അപ്പോൾ മഴ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാർ പറഞ്ഞിരുന്നു. എല്ലാവരും എങ്ങനെ പറയുക, സേഫായിട്ടിരിക്കുക,
സേഫായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കാൻ പറ്റട്ടെ, ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കട്ടെ മഴയും കൊണ്ട്.
സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക അല്ലേട്ടാ. എന്താ അപ്പോൾ
നമ്മുടെ അവിടേക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓരോ ഏതൊക്കെയോ ഭാഗത്ത് നല്ല മഴയുണ്ടെന്ന് പറയുന്നത് കേട്ടു, നമുക്ക് വാർത്ത കാണാൻ പറ്റിയിട്ടില്ല.
വയനാടൊക്കെ ഇപ്പോൾ
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവർക്കും അപകടങ്ങളൊന്നും പറ്റാതിരിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.